സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരഃ സ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 11-ാമത്തെ ശ്ലോകം. എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലേഖ്യമതു കേട്ടങ്ങു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവംഭോരുഹാക്ഷ തുണ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ. എൻ്റെ പാപങ്ങൾ എന്തെല്ലാം എന്നറിയാൻ യമധർമ്മൻ ചിത്രഗുപ്തന്റെ കുറ്റച്ചാർത്ത് കേട്ട് പാപഫലം കണക്കാക്കുമ്പോൾ വിഷ്ണു ഭഗവാനെ എനിക്ക് തുണയാകണമേ. നാരായണ നിന്തിരുവടിക്ക് നമസ്കാരം. ഒരു ജീവൻ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യവും അത് പുണ്യമായാലും പാപമായാലും അപ്പപ്പോൾ ചിത്രഗുപ്തൻ എഴുതി വയ്ക്കും. ഈ ജീവൻ അവസാനം യമധർമ്മന്റെ അടുത്തെത്തുമ്പോൾ ഈ എഴുതിയത് കേട്ടതിൻ്റെ ഫലമായാണ് യമൻ വീണ്ടും ജനനം കൊടുക്കണോ ഭഗവത് പദത്തിലെത്തിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ ആചാര്യൻ നമ്മുടെ ഓരോരുത്തരുടെയും നാവായി നിന്നുകൊണ്ടാണ് പറയുന്നത്. ഈ ദുരിതക്കണക്ക് വായിക്കുന്ന സമയത്തും ഭഗവാനെ അങ്ങ് കൂടെ ഉണ്ടാവണേ എന്ന്. വീണ്ടും വീണ്ടും എത്രയോ യോനിയിൽ പിറക്കേണ്ടി വന്നാലും അവിടെയെല്ലാം ഭഗവാന്റെ സംരക്ഷണം ഉണ്ടായാൽ പിന്നെ അവന് മറ്റൊന്നും വേണ്ട. ഭഗവാൻ കൈപിടിച്ച ഒരാൾക്ക് ഏത് ജന്മവും ബുദ്ധിമുട്ടായി തോന്നില്ല. അങ്ങനെ കർമ്മങ്ങളെല്ലാം അവസാനിച്ച് നാരായണപാദത്തിൽ തന്നെ എത്തുന്നു. ഇങ്ങനെ എത്തണമെങ്കിൽ ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട.
എന്ന് ചോദിക്കുമാറാവണം. ഭഗവാനെ ചിന്തിച്ച് ചിന്തിച്ച് എല്ലാം ഭഗവത് സമർപ്പിതമായി ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഒരു നാൾ മുക്തിപദത്തിലെത്തും. അല്ലയോ നാരായണ, ആ ഒരു തലത്തിലേക്ക് എത്തിക്കണേ. ഓരോ ശ്വാസത്തിലും അടിയന് കൂട്ടായുണ്ടാവണമേ. അല്ലയോ നാരായണ, അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.